Hi friends, Subhis Kitchen Magic പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ്റെ പാർട്സ് കറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ കറി ഉണ്ടാക്കിയത് ഏട്ടനാണ്. ഏട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒന്ന് നോക്കാം. പാർട്സ് ഒരു കിലോ ആണ് എടുത്തത്. അതിലേക്ക് ഒരു നാല് തക്കാളിയാണ് എടുത്തത്. ചെറിയതാണെങ്കിൽ അഞ്ചെണ്ണം എടുക്കാം. അതുപോലെ പച്ചമുളക് ഒരു നാലെണ്ണമാണ്, അത്യാവശ്യം വലിപ്പം എരിവൊക്കെ ഉള്ളതാണ് എടുത്തത്. പിന്നെ ഇഞ്ചി ഒരു ചെറിയ കഷ്ണമാണ്. വെളുത്തുള്ളി വലിയൊരു കൂട വെളുത്തുള്ളി, അതിൻ്റെ കൂടെ പിന്നെ ഒന്നിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ വലിയ ഉള്ളിയാണ് എടുത്തത്. വലിയ ഉള്ളി ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞതാണ്, വളരെ നൈസായിട്ട് അരിഞ്ഞതാണ്. ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് കടുകിട്ട് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരു ഏകദേശം ഒരു നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ തന്നെ വഴറ്റിയെടുക്കാം. ഈ ഉള്ളി എന്തായാലും നന്നായിട്ട് വഴന്ന് വരണം, ഇല്ലെങ്കിൽ ഒരു മധുരിപ്പുണ്ടാവും. അതിന് അതുകൊണ്ടാണ് നന്നായിട്ട് വഴറ്റുന്നത്. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉള്ളി വഴന്ന് കിട്ടും. നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി അതുപോലെ പച്ചമുളകും നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരഞ്ഞു പോവണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. പാർട്സിലുള്ള വേവിനനുസരിച്ച് ഓരോന്നും വേറെ വേറെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. മറ്റേ ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത സാധനങ്ങളെല്ലാം കലങ്ങിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെച്ചതാണ്. ഇതൊക്കെ ഏട്ടൻ തന്നെയാണ് ഒക്കെ റെഡിയാക്കി വെച്ചതൊക്കെ. ഇനി ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് വഴന്ന് ആ തക്കാളിയൊക്കെ നല്ലവണ്ണം ഉടയുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് പൊടികളൊക്കെ ചേർത്തുക. തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു നാല് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് നമ്മൾ നാല് ടേബിൾ സ്പൂൺ തന്നെ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് കുരുമുളക് ചേർത്തുന്നുണ്ട്, അത് നമ്മൾ ലാസ്റ്റാണ് ചെയ്യുക. ഈ പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളും ഉള്ളിയും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നവരെ കുറച്ച് സമയം നമുക്ക് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമ്മളതിൽ ഏറ്റവും കൂടുതൽ വേവുള്ള ഇതാണ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കുന്നത്.
ഈ സമയത്ത് ഗ്യാസ് എപ്പോഴും മീഡിയം ഇതിൽ വെക്കണേ, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു പോകും. അപ്പോൾ ഈ വേവുള്ള പാർട്സ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ ഇതേപോലെ വേവിച്ചെടുക്കുക. വേവിച്ചെടുക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പകുതി വേവ് വരെ ആയാൽ മതി. എന്നിട്ട് ഓരോന്ന് ബാക്കിയുള്ളത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതിങ്ങനെ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് മാറ്റി വെച്ചിരിക്കുന്ന ബാക്കിയുള്ള കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതിന് പല സ്ഥലത്തും പല പേരാട്ടോ പറയുന്നത്, അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും പേരുകൾ പറയാത്തത്. എനിക്കെപ്പോഴും കൺഫ്യൂഷനാണ് അതിൻ്റെ പേരുകളൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ട് ഇതേപോലെ അടച്ച് വെക്കുക. സമയത്തൊന്നും വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പത്ത് മിനിറ്റോളം നമ്മൾ അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. അതിന് ശേഷം ബാക്കിയുള്ള എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്തായാലും ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഏകദേശം കറി ഇതിലുണ്ടോ ഈ വെള്ളമൊക്കെ അതിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഉപ്പ് കുറവാന്ന് തോന്നിയപ്പം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങളും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തയ്യാറാക്കി എടുക്കണം എന്നുള്ളവർക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. വേവുള്ള ഭാഗങ്ങളൊക്കെ കുക്കറിൽ വേവിച്ചെടുത്തിട്ട് ബാക്കിയുള്ളത് അല്ലാതെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയും തയ്യാറാക്കാം. ഇത് പിന്നെ ഞങ്ങൾ അടുപ്പത്ത് തന്നെയാണ് വെച്ചത്. അടുപ്പത്ത് വെക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു രുചിയാണ്. അതും തീ വളരെ കുറച്ചിട്ട് അത്രയ്ക്കും ക്ഷമയോടെ കൂടെ വേണം നമ്മളിത് തയ്യാറാക്കാൻ. പെട്ടെന്ന് തീ കൂടുതലാവുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. എന്നുവെച്ചാൽ നമ്മൾ വെള്ളം അതിൽ ചേർത്ത് കൊടുക്കുന്നില്ലല്ലോ. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇതുപോലെ മൂടി വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് തന്നെ ഇതുപോലെ മൂടി വെച്ച് വേവിക്കുക. അതിലേക്ക് പിന്നെ കുറച്ച് അരിഞ്ഞ തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് പിന്നെ നമ്മുടെ എല്ലാ കറികളിലും ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. ഇത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. തേങ്ങാക്കൊത്തൊക്കെ ചേർത്തതിന് ശേഷം ഇതുപോലെ തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വീണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ ഇതിൽ കണ്ടോ നല്ല വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ കറി അതിൽ പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തത്. അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇത് ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക.
ഇറച്ചി മസാലയും ചേർത്തതിന് ശേഷം കുറച്ച് നേരം അത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ ഐറ്റം കൂടി ചേർക്കുന്നുണ്ട്. മറ്റൊന്നല്ല, എരിവ് കുറവാണെന്ന് തോന്നുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നന്നായിട്ടൊന്ന് കളറ് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് നല്ലൊരു കളറും കിട്ടും, അതുപോലെ നല്ല അത്യാവശ്യം ഒരു എരിവും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഏട്ടൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. കുരുമുളകിൻ്റെ അതും കൂടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കറി നമുക്ക് നല്ല കട്ടിയിൽ അധികം ഗ്രേവിയൊന്നും ഇല്ലാതെയാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ചേ തീരെ ചേർക്കണ്ട കേട്ടോ. പക്ഷേ കുറച്ച് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. അത് കുരുമുളകിൻ്റെ ഈ ഇത് ചേർക്കുന്നതിൻ്റെ മുന്നേ വേണം കേട്ടോ. പിന്നെ ഇത് ആവശ്യമുള്ള മല്ലിച്ചപ്പും കൂടി ഞങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പാർട്സ് വാങ്ങുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ച് ക്ഷമ വേണമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല കറിയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടിപ്പോവും. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക.